ഭീകരരുടെ ലാഹോർ റാലിയുടെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ ഉന്നയിക്കാൻ ഒരുങ്ങി ഇന്ത്യ. തൽഹ സയ്യിദ്, സൈഫുള്ള കസൂരി എന്നിവർ പങ്കെടുത്ത റാലിയുടെ ദൃശ്യങ്ങൾ വിവിധ രാജ്യങ്ങളെ കാണിക്കും. ജിഹാദ് നടത്തുന്നവരെ ദൈവത്തിന് ഇഷ്ടമെന്ന് തൽഹ സയ്യിദ് പറഞ്ഞിരുന്നു. പഹൽഗാം ആക്രമണത്തോടെ താൻ പ്രശസ്തനായി എന്ന് സൈഫുള്ള കൂസരിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാക് സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് റാലി നടന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവും ഭീകരരെ സഹായിക്കുന്ന പാകിസ്ഥാന്റെ നിലപാടും തുറന്നു കാണിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളിലേക്ക് പോയ പ്രതിനിധി സംഘത്തിന്റെ പര്യടനം തുടരുന്നതിനിടയിലാണ് ഇന്ത്യയുടെ നിർണായക തീരുമാനം. News desk Magnavision. പാകിസ്ഥാനെതിരായ ഭീകരവിരുദ്ധ ഓപ്പറേഷനെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നാമകരണം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മമതാ ബാനർജി ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് അവരുടെ ആശയമായിരുന്നു, അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ബഹുകക്ഷികൾ പ്രതിനിധികൾ നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുമ്പോൾ ഞാനിത് പറയാൻ ആഗ്രഹിച്ചില്ല. എന്നാൽ ഇന്ന് പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളിലെത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. നേരത്തെ അലിപുർദ്വാർ ജില്ലയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പശ്ചിമ ബംഗാൾ സർക്കാരിനെയും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനെയും വിവിധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി വിമർശിച്ചിരുന്നു. അലിപുർദുവാറിലെ പ്രസംഗത്തിലൂടെ പ്രധാനമന്ത്രി ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് മമത ആരോപിച്ചിരുന്നു. News desk Magnavision. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ അർദ്ധസൈനിക വിഭാഗങ്ങളിലെയും അസം റൈഫിൾസിലെയും ഓഫീസർ കേഡറിൽപ്പെടാത്ത ജവാന്മാർ വിരമിക്കുന്ന ദിവസം ഒരു റാങ്ക് ഉയർത്തി നൽകുവാൻ കേന്ദ്രം തീരുമാനിച്ചു. കോൺസ്റ്റബിൾ റാങ്കിലുള്ളയാൾ ഹെഡ് കോൺസ്റ്റബിൾ ആയിട്ടും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സബ് ഇൻസ്പെക്ടറായിട്ടും സബ് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറായും റൈഫിൾമാൻ ഹവിൽദാറായും ഹവിൽദാർ വാറന്റ് ഓഫീസറായിട്ടുമാകും ഇനി വിരമിക്കുന്നത്. എന്നാൽ പെൻഷനിൽ പ്രത്യേകിച്ച് ഉയർച്ചയോ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളോ ഉണ്ടാവില്ല. മികച്ച സർവീസ് റെക്കോർഡ് വേണമെന്ന നിബന്ധനയുണ്ട്. വിരമിക്കലിന് മുൻപുള്ള അഞ്ചു വർഷ കാലയളവിൽ ഗുരുതര ശിക്ഷകളൊന്നും ലഭിച്ചിരിക്കുവാനും പാടില്ല. News desk Magnavision. Kannada വിരുദ്ധ പ്രസ്താവന നടത്തിയ നടൻ കമൽ ഹാസൻ ഇരുപത്തിനാല് മണിക്കൂറിനകം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തഗ് ലൈഫ് സിനിമ കർണാടകയിൽ പ്രദർശിപ്പിക്കില്ല എന്ന് ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് മുന്നറിയിപ്പ് നൽകി. അടുത്തയാഴ്ച റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ കന്നഡ ഭാഷ തമിഴിൽ നിന്നാണ് ജനിച്ചത് എന്ന പ്രസ്താവനയാണ് വിവാദമായി മാറിയത്. കമൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ചിത്രം നിരോധിക്കണമെന്ന നിലപാടിൽ മന്ത്രി ശിവാജി എസ് തങ്കടഗിയും ഉറച്ചു നിൽക്കുകയാണ്. ഭാഷ, ജലം, ഭൂമി എന്നിവയ്ക്കെതിരെ ആര് സംസാരിച്ചാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ സിനിമ കർണാടകയിൽ നിരോധിച്ചാൽ കന്നഡ സിനിമകൾ തമിഴ്നാട്ടിൽ പ്രദർശിപ്പിക്കില്ലെന്ന് തമിഴ്നാട് M L A T Velmurugan പറഞ്ഞു. News desk Magnavision.